യഗ്തനിം ഹംസ ഖബ്ല ഖംസിൻ, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. അഞ്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്, അഞ്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമാണ്. ആ അഞ്ച് കാര്യം നിങ്ങൾക്ക് പ്രതികൂലമാകുന്നതിന്റെ മുമ്പ് നിങ്ങൾ അനുകൂലമായ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ ആരോഗ്യം ഒരു സമയമാണ്. ആ ആരോഗ്യം നിങ്ങളുള്ള സമയത്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുക, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക. എന്നാൽ ആരോഗ്യം ക്ഷയിച്ച് രോഗിയാവും. അപ്പോ അതുപോലെ മരണം നിനക്ക് പ്രതികൂലമാണ്. നീ ജീവിച്ചിരിക്കുന്ന ഹയാത്തക ഖബല മൗതിക്, നിന്റെ മരണം എത്തുന്നതിന്റെ മുമ്പുള്ള നിന്റെ ജീവിതകാലം. ഫറാഗക ഖബല ശുഗലിക്, നിനക്ക് ജോലി, നിനക്ക് തിരക്ക്, നിന്റെ ബിസി അത് വരുന്നതിന്റെ മുമ്പ് നിനക്ക് ഒരു ഒഴിവ് സമയമുണ്ടായിരുന്നു, ഒരു എന്റർടൈം. ആ എന്റർടൈം നല്ലതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ കള്ളപ്രചരണങ്ങൾ നടത്താനും ഓരോരുത്തരെ കുറ്റപ്പെടുത്താനും ഗീബത്ത് പരത്താനും അവസാന കാലഘട്ടത്തിന്റെ അടയാളമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വഫശൽ ഗീബാ, ഗീബത്ത് വ്യാപകമാകുമെന്നാണ്. ഗീബത്ത് പെരുക്കും, ഗീബത്ത് പറയുന്ന ആളുകൾ കൂടും. അതിൽ പണ്ഡിതനും പാമരനും അതിന് ഒരാളിന്റെ കണക്കില്ല, എല്ലാവരും വരും. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ അത് തന്നെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പൊ കാസിമി റഹ്മത്തുള്ള കാസിമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ പടയോട്ടം നടത്തിയ ആളാണ്, വിധൈകൾക്കെതിരെ പടയോട്ടം നടത്തിയ ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ശ്രദ്ധിക്കാതെ വന്നു പോകുന്ന, അതായത് ചില സംഗതികൾ അത്ര പബ്ലിക്കായിട്ട് പറയാൻ പറ്റും, എല്ലാവർക്കും ഇത് തിരിയൂല. സൂഫിയാക്കളൊരു കലാമുണ്ട്, ആത്മീയ തത്വജ്ഞാനികൾക്കുള്ള ചില കലാമുകളുണ്ട്. അത് സാധാരണക്കാർക്കിടയിൽ ആ പ്രയോഗം നടത്താൻ പറ്റൂല, കാരണം അവർക്കത്ര തിരിയൂല. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ പ്രയോഗങ്ങൾ നടത്തിയാൽ പിന്നെ അത് വിശദീകരണം തേടേണ്ടി വരും. ഇപ്പൊ അദ്ദേഹം വിശദീകരിച്ചപ്പോ അദ്ദേഹം ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ വിശദീകരണം ഞാനാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ നോക്ക്, അത്ര കൃത്യമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ വരച്ച് കാണിക്കാൻ, അവതരിപ്പിക്കാൻ ഇന്ന് കേരളത്തിൽ പബ്ലിക്കിന്റെ മുമ്പിൽ ആനുകാലിക വിഷയങ്ങൾ വെച്ച് ആനുകാലിക മാധ്യമങ്ങൾ നിരത്തി അക്കലും നക്കലുമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പണ്ഡിതനാണ് റഹ്മത്തുള്ളാഹി ഖാസിമി. ഞാൻ അയാളെ വെള്ളപൂശല്ല. അദ്ദേഹം ചില ത്വരീഖത്തിനോടൊക്കെ ബന്ധമുണ്ടാകും, ബാന്ധവമുണ്ടാകും, ശരി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ചില പിന്നെ ഈ സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണം, അതുപോലെ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രവാചകനും അള്ളാഹുവിന്റെ ഹബീബുമായി ബന്ധപ്പെട്ട പ്രവാചക പ്രകീർത്തനങ്ങൾ, അള്ളാ എന്ന് പറയുന്ന മാറ്ററിലുള്ള സംസാരം, തൗഹീദിന്റെ വിശദീകരണം അങ്ങനെ തുടങ്ങിയിട്ട് മുസ്ലിം സമുദായത്തിലെ ആനുകാലിക വിഷയങ്ങളിൽ വളരെ കൃത്യമായ പ്രബന്ധം അവതരിപ്പിക്കാൻ കഴിയുന്ന അവതരിപ്പിച്ച ആളാണ് ഖാസിമി, റഹ്മത്തുള്ള ഖാസിമി. അദ്ദേഹം നേരത്തെ ഖുർആൻ സ്റ്റഡി സെന്ററിലൂടെ ആയിരങ്ങൾക്ക് ഖുർആനികമായ ജ്ഞാനം, അതിന്റെ ജ്ഞാനവിഹായസത്തിലേക്ക് ആളുകൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെതിരാളികളും അതിൽ വ്യത്യസ്ത സംഘടനയിൽപ്പെട്ട ആളുകൾ പോലും ആ പരിപാടി വീക്ഷിക്കാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള റഹ്മത്തുള്ള ഖാസിമി ഇന്ന് സംസാരിക്കുന്നതൊക്കെ വിവാദമാവുകയാണ്. എന്തുകൊണ്ടാണ് വിവാദമാവുന്നത്? അന്ന് ഇത്രമാത്രം സോഷ്യൽ മീഡിയ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നല്ല ഉഷാറായിട്ട് ഖുർആൻ ക്ലാസ്സൊക്കെ എടുത്ത് പോകാമായിരുന്നു. ഇന്ന് എതിരാളികളും ശത്രുക്കളും ഉള്ളിൽ നിന്ന് തന്നെ ഒരുപാട് കൂരമ്പുകളും എയ്തു വിടുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ സംസാരം, ഇപ്പൊ ഞാൻ പറയുന്നതിന് വിശദീകരണം എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വിശദീകരണം തരുന്നത് ഞാനാണ്. പിന്നെ എന്തെങ്കിലും സബുക്കുൽ ലിസാനായി വന്നു പോയാൽ അത് തിരുത്തേണ്ടതും ആവശ്യമാണ്. തിരുത്തി കഴിഞ്ഞാൽ അത് അംഗീകരിക്കലും ആവശ്യമാണ്. അവിടെ പിന്നെ ഈഗോ കാണിക്കരുത്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം മദീനയെക്കുറിച്ച് നല്ലപോലെ വിശദീകരിച്ച് സംസാരിച്ച ആളാണ് റഹ്മത്തുള്ള ഖാസിമി. അദ്ദേഹം എങ്ങനെ മദീനക്കെതിരാവും? ചിന്തിക്കണ്ടേ, ബുദ്ധി വേണ്ടേ? എന്നിട്ട് ഡോക്ടർ അനിലിനെ പോലെയുള്ള ഏ ഞാൻ വലിയ വിവരസ്ഥനാണെന്ന് ചമഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഉറിഞ്ഞ് ചിരിച്ച് കടന്നു വരുന്ന ആ വൃത്തികെട്ട മനുഷ്യന്റെ വാക്കുകൾ കേട്ട് ഓ സാധാരണക്കാരായ ആളുകൾ ആ ശരിയെന്നല്ലേ, ആ ശരിയെന്നല്ലേ അയാൾ പറഞ്ഞത്. അങ്ങനെ കുറെ വിധൈകളായ ആളുകൾ ക്ലിപ്പുകൾ മുറിച്ചു കൊണ്ടുവന്നുകൊണ്ട് അവർ ചെയ്തു കൂട്ടുന്ന ചില പേക്കൂത്തുകൾ. ഞാൻ പറയുന്നത് കാസിമി ആ പബ്ലിക്കിൽ ആ പറഞ്ഞത് ആളുകൾക്ക് തിരിയാത്തതാണ്. സാധാരണക്കാർക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി. അതല്ലേ പ്രബോധനം? ഖൈറുൽ കലാമി ഖല്ല വദല്ല, ഖൈറുൽ കലാമി ഖല്ല വദല്ല, അല്ലേ? അതേപോലെ തന്നെ ളുൽമ് ചെയ്യാൻ പാടില്ല. വൽഉ ശൈഇ ഫി ഗൈരി മഹല്ലി. ഒരു കലാം സംസാരാണെങ്കിലും അത് സ്ഥാനത്ത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ, അസ്ഥാനത്ത് പ്രയോഗിക്കാൻ പറ്റില്ല. ചില അസ്ഥാനത്തുള്ള ചില പ്രയോഗങ്ങൾ, ചില സ്ഖലിതങ്ങൾ അദ്ദേഹത്തിൽ വന്നു പോകുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയാൻ. അതല്ലാതെ ഇത്രമാത്രം അദ്ദേഹത്തെ അവഹേളിക്കാനും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനും തരം താഴ്ത്താനും എന്താണുള്ളത്? എന്നാൽ ഒന്ന് വായുന്നടി ചാടി കിട്ടാൻ കാത്തിക്കുക. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഖുർആൻ ക്ലാസ് ആയിരക്കണക്കിന് ഖുർആൻ ക്ലാസ് എടുത്തു അദ്ദേഹം. ആയിര ക്ലാസ് ആയിരക്കണക്കിന് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എന്നിട്ടൊന്നും അന്നൊന്നും ഇല്ലാത്ത വിഷയങ്ങൾ. അദ്ദേഹം മക്കക്കെതിരാണോ മദീനക്കെതിരാണോ? അദ്ദേഹത്തിന്റെ അത് സംബന്ധമായ വലിയ വലിയ വിശദീകരണം. ഇവിടെ ഉമ്മണി വലിയ കുറെ താടിക്കാരുണ്ടല്ലോ, ഹുസൈൻ സലഫി, അനസ് മൗലവി, അതുപോലെ തന്നെ പിന്നെ ഇവരുടെ നസീറുദ്ദീൻ മൗലവി, ഇവരുടെ കുറെ മാസ്റ്റർ ബ്രെയിനുകളായ ആളുകളുണ്ടല്ലോ. അവരൊക്കെ ഒരു പ്രഭാഷണം നിങ്ങൾ കേൾക്ക്. ഈ ബിദൈകളുടേതൊക്കെ എന്തെങ്കിലും ഒരു കാമ്പ് അതിലുണ്ടോ? എന്തെങ്കിലും ഒരു കാമ്പ്?
ഒരു അനുകരണീയമായ പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും അവർക്ക് ആകെയുള്ളൊരു മേറ്റം എന്താ? തൗഹീദും ശിർക്കും. ഇസ്ലാമിലെ വ്യത്യസ്ത വിഷയങ്ങൾ, കർമ്മശാസ്ത്രം, തസവ്വുഫ്, അങ്ങനത്തെ ഒരു വിഷ ആ ലോകം തന്നെ അവർക്കറിയില്ല. അവർ കാര്യമായിട്ട് പഠിക്കലെന്താ? വലാ തദൂ മഅല്ലാഹി അഹദാ ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങൾ എന്നോട് ദ്വാരുന്നോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ആരും വിളിച്ച് പ്രാർത്ഥിക്കരുത്. ഇങ്ങനെയുള്ള കുറച്ച് ഖുർആനിലെ വാക്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ അത് കസർത്ത് തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്രബന്ധം ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന, ചിന്തിക്കാൻ പറ്റുന്ന, ഇന്നിപ്പോ നിങ്ങൾ നോക്കുക, ആനുകാലികങ്ങളായ വ്യത്യസ്ത വിഷയങ്ങളാണ് അദ്ദേഹം അവതരി എഴുതുന്നു, അത് വിശദീകരിക്കുന്നു. ഇപ്പൊ പുസ്തകം ഇറങ്ങിപ്പോയി. ലോകാവസാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലാണ് ഇത്തരം ആളുകൾക്ക് തിരിയാത്ത, നമ്മളൊക്കെ പറയുന്നത് സൂഫിയാക്കൾ, പക്ഷെ അദ്ദേഹം സൂഫിയല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വന്നുപോയ ചില സംഗതി അദ്ദേഹം കൃത്യമായി വിശദീകരിച്ചു. മദീന മൂത്തയിടത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായില്ലേ? സംസാരത്തിൽ തന്നെ എന്തുണ്ട്? കിനായിയായി പറയുന്നതുണ്ട്, മജാസുണ്ട്, കിനായി ഉണ്ട്. അപ്പൊ അങ്ങനെ സംസാരത്തിൽ ചില കാര്യങ്ങൾ അവ്യക്തമായി വന്ന്, ഇപ്പോ കോഴിക്കോട് നടന്ന ആ പ്രഭാഷണത്തിൽ, മാസങ്ങൾക്ക് മുമ്പ് ആ നടത്തിയ പ്രഭാഷണത്തിൽ അന്ന് പണ്ഡിതന്മാരുണ്ട്, ചിന്തകന്മാരുണ്ട്, പലരും. അദ്ദേഹം പറയാണ്, ഖാസിമിയുടെ പ്രഭാഷണത്തിൽ പറയാണ്, അത് പലരും എന്നോട് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് തിരുത്തിയിട്ടില്ല. നാ അന്ന് ആ സ്റ്റേജിന്റെ അടുത്ത് വന്ന് തിരുത്തണ്ടേ? എന്നാ അപ്പൊ അയാൾ പബ്ലിക്കിൽ തന്നെ പറയും, ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം അങ്ങനെയല്ല. ആ കേസറ്റ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ആ കേട്ട ആളുകൾ അന്ന് തന്നെ പല ബിദൈകളും അത് ലൈവായി കേട്ടിട്ടുണ്ടാവില്ലേ, പല പുത്തൻവാദികളും ഈ ഇമ്മണി വലിയ നേതാക്കന്മാരും. അപ്പൊ അവരുടെ ലക്ഷ്യം അതല്ല, ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ, കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുന്നവർ അതിന് നടക്കുകയാണ്. അതിൽ മുസ്ലിയാക്കന്മാരുണ്ട്. അവരത് കൃത്യമായി നോക്കുന്നില്ല, അവരത് കൃത്യമായി കേൾക്കുന്നില്ല എന്താണ് ഇദ്ദേഹം പറഞ്ഞത് എന്ന്. കൃത്യമായി അദ്ദേഹം ഇതാ ലോകാവസാനത്തെക്കുറിച്ച്, ദജ്ജാലിന്റെ അഹ്ലുകാർ ആരാണ്, അഹ്ലു ദജ്ജാൽ ആരാണ്, ഇമാം മഹ്ദിയുടെ ആളുകൾ ആരാണ്, കൃത്യമായി അദ്ദേഹം ചില അവിടെ പറഞ്ഞ ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ തെറ്റായി അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ള ആ പ്രയോഗത്തെക്കുറിച്ചും അദ്ദേഹം കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഞാനതിനെ വെള്ളപൂശുകയല്ല. എൻ്റെ അഭിപ്രായം ഒരു ഒരു വിഷയത്തിന് ഉള്ളും പുറവുമുണ്ട്.
ലഹറുണ്ട് ബത്തിനുണ്ട്, ലഹറുണ്ട് ബത്തിനുണ്ട്. പക്ഷെ പബ്ലിക്കിന്റെ മുമ്പിൽ ആ ബത്തിനായ കാര്യം ഉള്ളറകൾ പറയരുത്, അവർക്കത് അത്ര തിരിയൂല. ഇപ്പൊ ചില ഫിഖ്ഹിന്റെ മസലകൾ അങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ പറയരുത് എന്ന് നമ്മൾ ഉസ്താദുമാര് പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാതെ പറയുന്നത് കൊണ്ടാണ് കൂടുതൽ അത് ചർച്ചയാകുന്നത്. പക്ഷെ ചർച്ചയാക്കുന്ന ആളുകളുടെ ലക്ഷ്യമോ അത് മറ്റൊന്നാണ്. എന്നിട്ട് അത് കേട്ടിട്ട് ആ അദ്ദേഹം സമസ്തക്കാരനല്ലേ, സമസ്തന്റെ ആളുകൾ ജിഫ്രി തങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ തിരുത്തിയില്ല? സമസ്ത അങ്ങനെ ഒരു കാര്യം തിരുത്തണമെങ്കിൽ പഠിച്ചിട്ടേ പറയുള്ളൂ. നിങ്ങളെ മാതിരി കാള പറ്റി നിൽക്കുമ്പോൾ കയറെടുക്കൂല. ആലുവ തെരീക്കത്ത് അത് പിയച്ചതാണെന്ന് സമസ്ത പഠിച്ച് പറഞ്ഞു. കുരൂർ തെരീക്കത്ത് അത് പിയച്ചതാണെന്ന് സമസ്ത പറഞ്ഞു. നിങ്ങള നിങ്ങളൊക്കെ എവിടെ തൊള്ളടിക്കേനി? അതേപോലെ തന്നെ ഖാദിയാനികൾ നെതുവത്തുകാരനോട് ചോദിച്ചിട്ട് മറുപടിയില്ല. മൗദൂദിക്കാരനോട് ചോദിച്ചിട്ട് ഖാദിയാനികളെ കുറിച്ച് അവർക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ കഴിഞ്ഞിട്ടില്ല. മഹാനായ ശൈഖുന ശംസുൽ ഉലമ അർത്ഥശങ്കക്കിടമില്ലാതെ പറഞ്ഞു, ഖാദിയാനികൾ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. അത് ഇന്നും പറയാൻ കഴിയുന്ന ആധികാരിക പരമോന്നത പണ്ഡിത സഭ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.